ഒടുവിൽ മാത്യു കുഴൽനാടൻ MLA CPM പൂട്ടിക്കെട്ടി. മാത്യു കുഴൽനാടൻ MLAയുടെ ചിന്നക്കനാൽ സൂര്യനെല്ലിയിലെ റിസോർട്ടിനോട് ചേർന്നുള്ള 50 സെൻറ്റ് പുറമ്പോക്ക് സർക്കാർ ഏറ്റെടുക്കും. കയ്യേറ്റം ചൂണ്ടിക്കാണിച്ച് ഉടുമ്പൻചോല ഭൂരേഖ തഹസീൽദാർ ഇടുക്കി കളക്ടർക്ക് റിപ്പോർട്ട് നൽകിയിരുന്നു. ഈ സാഹചര്യത്തിലായിരുന്നു തീരുമാനം. ഭൂപതിവ് നിയമങ്ങൾ ലംഘിച്ചാണ് റിസോർട്ട് പ്രവർത്തിക്കുന്നതെന്ന് ആരോപിച്ച് കഴിഞ്ഞ ഓഗസ്റ്റിൽ CPM Ernakulam ജില്ലാ സെക്രട്ടറി രംഗത്ത് വന്നിരുന്നു. മാത്യു കുഴൽനാടൻ റിസോർട്ട് വാങ്ങുന്നതിന് മുമ്പ് മുതൽ ഈ ഭൂമിയും ഉടമകളുടെ കൈവശമുണ്ടെന്നാണ് വിവരം. ഡിജിറ്റൽ സർവേ പൂർത്തിയാക്കിയാൽ മാത്രമേ ഇക്കാര്യത്തിൽ വ്യക്തമായ വിവരങ്ങൾ ലഭ്യമാകൂ. ഈ സാഹചര്യത്തിലും ഭൂമി തിരിച്ചു പിടിക്കാം എന്നാണ് കളക്ടറുടെ നിലപാട്. മിച്ചഭൂമി ഏറ്റെടുക്കാൻ കളക്ടർ അനുമതി നൽകിയിട്ടുണ്ട്. ഇതിനു മുന്നോടിയായി വില്ലേജ് ഓഫീസറോട് റിപ്പോർട്ട് തേടും. MLA സർക്കാർ ഭൂമി കയ്യേറിയെന്ന വിജിലൻസ് കണ്ടെത്തൽ റവന്യൂ വിഭാഗം ശരിവച്ചിരുന്നു. കേസെടുക്കാനുള്ള സാധ്യതയും തേടുന്നുണ്ട് മാത്യു കുഴൽനാടനെതിരെ. 3 വർഷം മുമ്പാണ് കുഴൽനാടനും 2 സുഹൃത്തുക്കളും ചേർന്ന് സൂര്യനെല്ലിയിൽ കപ്പിത്താൻ റിസോർട്ട് വാങ്ങിയത്. 1 ഏക്കർ 14 സെൻറ്റ് ഭൂമിയും കെട്ടിടങ്ങളുമാണ് വാങ്ങിയത്. കുഴൽനാടൻ ഭൂമി കയ്യേറിയതായി കഴിഞ്ഞ ശനിയാഴ്ച ചോദ്യം ചെയ്യലിന് ശേഷം വിജിലൻസ് അറിയിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് കളക്ടറുടെ നിർണായകമായ ഇടപെടൽ. 4000 ചതുരശ്ര അടി വിസ്തീർണമുള്ള ഒരു കെട്ടിടവും 850 ചതുരശ്ര അടി വിസ്തീർണമുള്ള 2 കെട്ടിടങ്ങളുമാണ് ഇവിടെയുള്ളത്. 2022 ഫെബ്രുവരിയിൽ 2 കെട്ടിടങ്ങളുടെ ആധാരം നടത്തി. പരാതിക്ക് പിന്നാലെ സ്ഥലവും കെട്ടിടവും വിൽപ്പന നടത്തിയതിലും രജിസ്റ്റർ ചെയ്തതിലും ക്രമക്കേട് ഉണ്ടെന്ന് ആരോപിച്ച് സെപ്റ്റംബറിൽ സർക്കാർ വിജിലൻസ് അന്വേഷണത്തിന് ശുപാർശ ചെയ്തു. സർക്കാർ ഭൂമി കയ്യേറി എന്ന വിജിലൻസിൻ്റെ പ്രാഥമിക അന്വേഷണത്തിലെ കണ്ടെത്തൽ ശരിവച്ച് റവന്യൂ വകുപ്പ് കഴിഞ്ഞ ദിവസം ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് കൈമാറിയിരുന്നു. ഭൂമി ഏറ്റെടുക്കുന്നതിൻ്റെ പ്രാഥമിക നടപടിയായി വില്ലേജ് ഓഫീസറോട് സർവേ റിപ്പോർട്ട് വാങ്ങും. മാത്യു കുഴൽനാടൻ MLAയുടെ റിസോർട്ട് ഉൾപ്പെടെ 1 ഏക്കർ 20 സെൻറ്റ് ഭൂമിയാണ് ആധാരത്തിലുള്ളത്. എന്നാൽ ഇതിനോടൊപ്പം 50 സെൻറ്റ് സർക്കാർ ഭൂമി കയ്യേറിയതായി വിജിലൻസിൻ്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്.
വില്ലേജ് അധികൃതർ സ്ഥലം അളന്നപ്പോഴാണ് സർക്കാർ ഭൂമി കണ്ടെത്തിയത്. റിസോർട്ട് ഭൂമിയിൽ 1000 ചതുരശ്ര അടി വിസ്തീർണമുള്ള കെട്ടിടമുള്ള കാര്യം രജിസ്ട്രേഷൻ സമയത്ത് മാത്യു കുഴൽനാടൻ മറച്ചുവെച്ചു. കെട്ടിടത്തിന് 18 ലക്ഷം രൂപ മൂല്യമുണ്ട്. സർക്കാരിന് കിട്ടേണ്ട നികുതി നഷ്ടമായി 50 സെൻറ്റ് സർക്കാർ ഭൂമി കയ്യേറി സംരക്ഷണ ഭിത്തി നിർമ്മിച്ചു. മിച്ചഭൂമി ഉൾപ്പെടെ ഭൂമിയിലാണ് റിസോർട്ട് നിൽക്കുന്നത്. കേസിൽ ഉൾപ്പെട്ടതിനാൽ രജിസ്ട്രേഷനോ പോക്കുവരവോ സാധ്യമല്ലെന്നും ഭൂമി രജിസ്ട്രേഷനിൽ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടെന്നും വിജിലൻസിൻ്റെ പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തി. ചുരുക്കത്തിൽ മാത്യു കുഴൽനാടൻ കുരുക്കിലായിരിക്കുകയാണ്. മാത്യു കുഴൽനാടനെ ചുരുട്ടി കെട്ടിയിരിക്കുകയാണ് CPM.